അതേ നോക്കിയേ, നല്ല രസമില്ലേ? തെറ്റിദ്ധരിക്കണ്ട, അത് ജിലേബിയൊന്നും അല്ല കേട്ടോ. ഇത് സംഭവം വേറെയാണ്. നല്ല ടേസ്റ്റുള്ള, നമ്മൾ എന്താ പറയുക, മൈസൂറൊക്കെ പോയിട്ട് ഇത് കുറേ മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാ കടയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തുവാന്നല്ലേ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ ഇവിടെ ഇങ്ങനെ പലതരം ചിത്രപരിപാടിയിലാണ്. ചിത്രം എന്നൊന്നും പറയാൻ പറ്റില്ല, എൻ്റെ കലാവിരുന്ന്. അച്ചില്ല കേട്ടോ. അപ്പം നമുക്കിന്ന് തുടങ്ങിയാലോ? എല്ലാവർക്കും സുഖമായിരിക്കുന്നോ? ഇവിടെ അക്കുടൂസ് ഇല്ല. അക്കുടൂസ് ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അക്കുടൂസ് ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നതിനും കാട്ടി മുമ്പ് ഇത് മേടിച്ച് അവൻ ചെയ്യും. അപ്പം നമുക്ക് തുടങ്ങിയാലോ? ഇതിനാവശ്യമായ സാധനങ്ങൾ. അപ്പം നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, വെറും 3 സാധനം മതി. ഇത് സാബൂനരിയാട്ടോ കുതിർത്തുന്നതിൻ്റെ മുമ്പുള്ളത്. ഇതൊരു 6 മണിക്കൂറെങ്കിലും കുതിർത്തി വെക്കണം. ഇതുപോലെ വെള്ളം ഒഴിച്ച് കുതിർത്തി വെക്കണം. പിന്നെ അതുപോലെ ഇതാണ്ട് കുതിർത്തി വെച്ചതിന് ശേഷമുള്ളതാണ് ഇങ്ങനെ തറ്റത്തത്. അപ്പം ഇന്ന് കുതിർത്തി വെച്ച സാബൂനരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് അരയ്ക്കണം. അരയ്ക്കുക, ഇത് മാത്രം മതി കേട്ടോ. ഞാൻ കുറച്ച് സാബൂനരി ആദ്യം കുതിർത്തി വെച്ചായിരുന്നു. അപ്പോൾ എല്ലാ രീതിയിൽ കാണിച്ചു തരുന്നതാണ്. അപ്പം നമുക്ക് സാബൂനരി അരച്ചെടുക്കാം, ഉപ്പും കൂട്ടിയിട്ട്. അതുപോലെ തന്നെ വീട്ടിൽ ബിരിയാണിക്കൊക്കെ ഇടുന്ന കളർ ഉണ്ടാവുമല്ലോ, അപ്പോൾ കളറ് മതി കേട്ടോ. ഏത് കളറായാലും കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ അടുത്ത് മഞ്ഞയുണ്ട്, ഒരു സൈസ് ചുവപ്പല്ല ഓറഞ്ച് കളറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പം ചെയ്യുന്നത് സാബൂനരിയും ഉപ്പും പിന്നെ മഞ്ഞ കളറും കുറച്ച് കേട്ടോ. കളറൊക്കെ കുറച്ച് കൂട്ടിയാൽ മതി. അപ്പം കുറച്ച് മഞ്ഞ കളറും ഇട്ടിട്ട് ഇത് നല്ല രീതിയിൽ അരച്ചെടുക്കണം. പിന്നെ നമുക്കൊരു കവറിൻ്റെ ആവശ്യമുണ്ട്. ഞാൻ പാലിൻ്റെ കവറാട്ടോ എടുത്തേ. നമുക്കിത് ഈ ഒരു കവറിലേക്ക് എടുക്കാം കേട്ടോ. ഞാനൊരു പിന്നെ പാൽക്കവറിൻ്റെ കവറ്, പ്ലാസ്റ്റിക് കവറാണ് എടുത്തത്. നിങ്ങൾക്ക് എന്ത് കവർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. നല്ല കഴുകി വൃത്തിയാക്കി എടുക്കണേ. പിന്നെ എന്നിട്ട് ഇതിൻ്റെ തറ്റഭാഗം ഇല്ലേ, ഈ കൂർമിച്ചിരിക്കുന്നത് ഒന്ന് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് നമ്മളെ കലാവിരുന്ന് ആരംഭിക്കാം മക്കളെ. ഞാനിതൊരു വലിയ അടപ്പിൽ വൈറ്റ് തുണി വിരിച്ചു കൊടുത്തു കേട്ടോ. ഞാനെല്ലാം ഇതിലേക്കാണ് ഇതാക്കുക. അപ്പോൾ എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു പൂ ഉണ്ടാക്കാനായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ എൻ്റെ പൂവ് ഇങ്ങനെയൊക്കെയേ വരുള്ളൂ. വലിയ ചിത്രരചനയൊന്നും അറിയാത്തതുകൊണ്ട് എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇതിന് അച്ച് കിട്ടും കേട്ടോ. എങ്ങനത്തെയാന്ന് വെച്ചാൽ നമ്മുടെ മൈലാഞ്ചീൻ്റെയൊക്കെ ട്യൂബില്ലേ, അത് നിറയ്ക്കുന്ന പോലത്തെ ഒരു ഇത് കിട്ടിയിട്ട് ഇതിങ്ങനെ പിഴിഞ്ഞ് ഇതാക്കി കൊടുക്കാൻ നല്ല രസമാണ്. നമുക്കിഷ്ടമുള്ള ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ചെയ്യാം. വേണമെങ്കിൽ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു പൂവായിട്ട് ഉണ്ടാക്കാം, അല്ലെ സ്റ്റാർ ഉണ്ടാക്കാം. എൻ്റെ റിഹാൻ ഇത് കണ്ടാൽ എന്താ ചെയ്യുകയെന്നറിയോ? മേടിക്കും, അവൻ്റെ പേരെഴുതും. അതായത് ഓരോ അക്ഷരം അക്ഷരമായിട്ടൊക്കെ എഴുതി വെക്കും കേട്ടോ.
നമുക്ക് നമ്മളെ കല എന്താ പറയുക, ഇതും കൊണ്ട് മറ്റേ ട്യൂബ് വെച്ചിട്ടാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ചെയ്യുക. പിന്നെ ട്യൂബൊന്നുമില്ല, പിന്നെ ഇങ്ങനത്തെ ഒരു കവറായാലും മതി കേട്ടോ. ഇതിലിങ്ങനെ ചെയ്യാൻ പറ്റും. ഞാനൊക്കെ വീട്ടിൽ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് വീട്ടിൽ തന്നെ കവറാക്കിയിട്ട് കയ്യിലിടുക. അപ്പം ഇത് ഫുള്ളായിട്ട് ഇതിൽ ഫുള്ള് ചെയ്യണം. ഇന്ന് പിള്ളേരാരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തെടുക്കുവാണ്. എന്തായാലും എന്തല്ലേ നല്ല രീതിയിലൊക്കെ പൂവായിട്ട്. ഇതെന്തുവാ സാധനം എന്നറിയോ? ഇതുവരെ പറഞ്ഞില്ല അല്ലേ? നമ്മൾ പപ്പടത്തിന് പകരം വേറൊരു സാധനം കടയിലൊക്കെ കിട്ടിയിട്ട് ഉണ്ടാക്കില്ലേ, ആ ഒരു സാധനം കേട്ടോ. ഇതധികം മൈസൂർ ഭാഗത്തൊക്കെ കേട്ടോ കുറേ കിട്ടും. ഇപ്പം എല്ലാ കടയിലും ഉണ്ട് കേട്ടോ. ഇത് പൊരിച്ച് കഴിക്കാൻ മക്കൾക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഈ മഞ്ഞ കളറ് മാത്രമല്ല കേട്ടോ, എൻ്റെ അടുത്ത് വേറൊരു കളറും കൂടി ഉണ്ടായിരുന്നേ. ഇതൊരു ഓറഞ്ച് പോലത്തെ തന്നെ ബിരിയാണീൻ്റെ കളറാണ് കേട്ടോ. എന്നിട്ട് ഇതാ സാബൂനരി ഉപ്പും കൂട്ടിയിട്ട് ഇതും കൂട്ടിയിട്ട് അരച്ചിട്ട് നല്ല രസമില്ലേ ഈ കളറ് കാണാൻ. അടുത്തൊരു കവറെടുത്തിട്ട് അതിലേക്ക് ആക്കുക. എന്നിട്ട് എന്താക്കുക, നമുക്ക് അടുത്ത കലാവിരുന്ന് ചെയ്യാൻ തുടങ്ങുക അല്ലേ. ഇത് ഭയങ്കര എന്താ പറയുക, ഏത് കളറുണ്ടെങ്കിലും നമുക്ക് ചെയ്യാം. കളർ കുറേയൊന്നും വേണ്ട കേട്ടോ, കുറച്ചൊരു നുള്ളാക്കിയാൽ മതിയേ. സാബൂനരിയൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് മാത്രം. പിന്നെ ഇത് ഇങ്ങനെ ഇവിടെ നിന്നാവുമ്പോൾ ഒരു കളറില്ല, പക്ഷെ പുറത്തേക്ക് എടുത്തു പോകുമ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ട് പുറത്ത് വെച്ചപ്പം ഏതോ ഒരു ചേച്ചി വന്ന് ചോദിച്ചു, നിങ്ങളെന്താ ജിലേബി ഇങ്ങനെയാക്കി വെച്ചിരിക്കുന്നതെന്ന്. ഇത് കാണുമ്പോൾ ഒരു ജിലേബി പോലെയൊക്കെ ഇല്ലേ, പക്ഷെ ജിലേബിയൊന്നും അല്ല കേട്ടോ. ഇത് നല്ല ടേസ്റ്റുമാണേ കഴിക്കാൻ. ഞാൻ പിന്നെ പറഞ്ഞ പോലെ കുറച്ച് സാധനമേ വേണ്ടൂ, വെറും എന്താ പറയുക, കുറച്ച് ഉപ്പ്, അതുപോലെ സാബൂനരി, പിന്നെ കളറ്, വേറൊന്നും വേണ്ട. വീട്ടിൽ തന്നെ ഇത് മാത്രമല്ല, കുറച്ച് അരച്ചാൽ തന്നെ ഒരുപാട് ഉണ്ടാക്കാം കേട്ടോ നമുക്ക്. ഇത് കണ്ടില്ലേ, എൻ്റെ കലാവിരുന്ന് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. ഏത് രീതിയിൽ വേണേലും നിങ്ങൾ ചെയ്ത് കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് എന്താക്കണം, നല്ല രീതിയിൽ തന്നെ ഉണക്കണം കേട്ടോ. വെയിലത്ത് ഞാൻ ആ അടപ്പ് തന്നെ കുറച്ച് സ്ഥലം ബാക്കിയുള്ളിടത്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഇനി നമുക്കിതെന്താക്കണം, കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ ഉണക്കിയെടുക്കണം. നമ്മൾ പപ്പടമൊക്കെ ഉണക്കിയില്ലായിരുന്നോ? എൻ്റെ ഉണ്ടാക്കിയ ആകൃതിയോ ചിത്രമോ ഒന്നും നോക്കണ്ട, എനിക്കറിയാവുന്ന പോലെ ഞാൻ ചെയ്യുന്ന കേട്ടോ. പിന്നെ എങ്ങനെ വേണേലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. കുറേ നേരമായി പറയുന്നു എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാമെന്ന്. ഇത് കഴിഞ്ഞിട്ടും കഴിഞ്ഞിട്ടും കഴിയുന്നില്ല. ഇത് കുറേ ഉണ്ടായിരുന്നു, കുറച്ചേ ഞാൻ അരച്ചുള്ളൂ. പക്ഷേ ഇത് പിഴിച്ച് ഇതുപോലെ അച്ചുപോലെ ആക്കാൻ, പൂക്കളൊക്കെ ആക്കാൻ ഒരുപാടുണ്ടായിരുന്നു. കുറേ ദിവസത്തേക്ക് ഇത് എത്തും കേട്ടോ. ഞാൻ വെയിലത്ത് കൊണ്ടുവച്ചിട്ട് ഇത് നല്ല രീതിയിൽ എന്താക്കണം, ഉണക്കിയെടുക്കണം. ഒരു 2 ദിവസമെങ്കിലും നല്ല രീതിയിൽ വെയിൽ കണ്ടോ, പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നല്ല ഭംഗിയുണ്ട് കാണാനെന്ന്, നല്ല രസമാണ് കേട്ടോ. എന്നാൽ 2 ദിവസം ഉണക്കിയെടുക്കണം കേട്ടോ. ഇതാ നല്ല രീതിയിൽ ഉണങ്ങിയെടുത്തിന് നല്ല നോക്കിക്കേ, എന്ത് രസമല്ലേ കാണാൻ.
നല്ല ഇതുപോലെ ആവും കേട്ടോ, ചില്ല് പോലെയുണ്ട് ശരിക്കും പറഞ്ഞാൽ. കണ്ടില്ലേ, ശരിക്കും ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മളെന്തോ മധുരമുള്ള എന്തോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇതൊരു പപ്പടം തന്നെയാണ് കേട്ടോ. നമുക്ക് പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും ഇത്. ഞാനെന്താക്കാം, ഇതുണ്ടാക്കിയ ശേഷം പിന്നെ ഇത് പൊരിച്ചും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പം ഞാൻ 2 ദിവസം, ഇവിടെയൊക്കെ നല്ല വെയിലാട്ടോ. രാവിലെ അതിന് വേണ്ടി നല്ല മഞ്ഞാന്ന് പറഞ്ഞാൽ ഭയങ്കര മഞ്ഞാണ്. ഇത് നമുക്ക് ഉണങ്ങിക്കഴിഞ്ഞ് ഇതിൽ നിന്ന് പറഞ്ഞിങ്ങ് വരും കേട്ടോ. ഈ നമ്മൾ ആദ്യം ഇതിലേക്ക് ഇട്ട് വെച്ചിരുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടി. നോക്കി കാണുമ്പം ഇങ്ങനെ കാണുമ്പോൾ ഒക്കെ പ്ലേറ്റിലൊക്കെ വെച്ചിരിക്കുമ്പോൾ ശരിക്കും ജിലേബി വെച്ച പോലെ തന്നെ ഉണ്ടായിരുന്നു, മഞ്ഞയും ചുവപ്പും. അപ്പം ഞാനിത് പൊരിച്ചും കൂടി കാണിച്ചു തരാം കേട്ടോ. അക്കുഡോസൊക്കെ വന്നിട്ടുണ്ട്. അപ്പം വെറുതെ പൊരിച്ച് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്, അതിനിപ്പം ചോറിൻ്റെ കൂടെ കഴിക്കാനും ടേസ്റ്റാണ്. അപ്പം നമുക്കിതൊന്ന് പൊരിച്ചാലോ? അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ നന്നായി ചൂടാവുമ്പോൾ ഞാനിതിൽ ഒന്നിട്ടിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഞാൻ ഇത് കണ്ടില്ലേ, ഇത് നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ. പിന്നെ ഇത് കണ്ടില്ലേ, പൊരിഞ്ഞ് നല്ല രീതിയിൽ കറുമുറാന്നുണ്ടാവും കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് കൂടുതൽ പൊരിക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് റിഹാനൊക്കെ വൈകുന്നേരം ബോൾ കളി കാണുമല്ലോ, ഇപ്പം ബോൾ കളി ഉണ്ടല്ലോ. അവനിതൊക്കെ പൊരിച്ചതൊക്കെ കൊണ്ടുപോയിട്ട് ഫ്രണ്ടിൽ വെച്ചിട്ട് ഇതും കഴിച്ചുകൊണ്ടൊക്കെയാണ് TV പരിപാടി കാണുക. അവർക്കിങ്ങനെ ബേക്കറി ഞാൻ അധികം അങ്ങനെ മേടിക്കാറില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ വീട്ടിലുണ്ടാക്കി വയ്ക്കും. അപ്പോൾ ഇത് രണ്ട് കളറ് നല്ല രീതിയിൽ പൊന്തിയിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. കണ്ടില്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാനിത് ഇതാക്കിയ ശേഷം ഇതിൻ്റെ ഒച്ചയും കൂടി കേൾപ്പിച്ച് തരാം. അപ്പോൾ ഇത് അക്കുഡോസ് വന്ന് ഞാൻ ഇപ്പുറത്ത് പൊരിച്ചിടുക, അക്കുഡോസ് എടുത്തിട്ട് പോവുക കേട്ടോ. പിന്നെ ഇവിടെ ഭയങ്കര മഞ്ഞാന്ന്, രാവിലെ എണീച്ച ഭയങ്കര മഞ്ഞ. അപ്പം ഇതൊക്കെ ഞാൻ നല്ല രീതിയിൽ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നടക്കട്ടെ. നല്ല ഇല്ലേ കാണാൻ? ഇത് കണ്ടോ, കറുമുറാന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം, ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതുപോലെ പൊട്ടിക്കിട്ടും കണ്ടില്ലേ, പപ്പടമൊക്കെ പോലെ. അപ്പം നമുക്ക് കുറച്ചൊരു എന്താ പറയുക, 2 സാധനമല്ലേ വേണ്ടൂ, വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ ശരി കേട്ടോ, നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അപ്പം എല്ലാവർക്കും നന്ദി. അപ്പം വീണ്ടും വരാം കേട്ടോ. ബായ്.